നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പുരസ്കാരം ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവേക്ക് ലഭിച്ചു. സാമന്തയുടെ ഓർബിറ്റൽ എന്ന സയൻസ് ഫിക്ഷൻ നോവലിനാണ് പുരസ്കാരം. നൂറ്റി മുപ്പത്തി ആറ് പേജുകൾ മാത്രമുള്ള ഓർബിറ്റൽ ബുക്കർ അവാർഡ് കരസ്ഥമാക്കുന്ന ഏറ്റവും ചെറിയ രണ്ടാമത്തെ നോവലാണ്. അമ്പതിനായിരം പൗണ്ടാണ് ബുക്കർ പ്രൈസ് ജേതാവിന് സമ്മാനത്തുകയായി ലഭിക്കുക. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്യാബിനറ്റിൽ ഇലോൺ മസ്കും ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയും ഉണ്ടാകും. റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമാണ് വിവേക് രാമസ്വാമി. പുതുതായി രൂപീകരിക്കുന്ന നൈപുണ്യ വികസന വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ ചുമതലയായിരിക്കും മസ്കിനും രാമസ്വാമിക്കും ലഭിക്കുക. ശബരിമല ദർശന സമയം എല്ലാ ദിവസവും പതിനെട്ട് മണിക്കൂറാക്കി അനുവദിച്ചിട്ടുണ്ടെന്ന് Devaswom board president P S Prashanth അറിയിച്ചു. പുലർച്ചെ മൂന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയും ഉച്ചയ്ക്ക് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയും ദർശനമുണ്ടാകും. പ്രതിദിനം എൺപതിനായിരം പേർക്കാണ് ദർശന സൗകര്യം. പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ ബുക്കിംഗ് കൗണ്ടറുകൾ ഉണ്ടാകും. ശബരിമല ഭക്തർക്ക് സഹായകരമാവുന്ന സ്വാമി ചാറ്റ്ബോട്ട് എ I assistant ലോഗോഅനാവരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സ്മാർട്ട് ഫോൺ ഇന്റർഫേസിലൂടെ ആക്സസ് ചെയ്യാവുന്ന സ്വാമി ചാറ്റ്ബോട്ട് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ തുടങ്ങി ആറു ഭാഷകളിൽ സേവനം ഉറപ്പുവരുത്തുന്നുണ്ട്. ശബരിമല നടതുറപ്പ്, പൂജാ സമയം, അടുത്തുള്ള വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഭക്തർക്ക് ഇതിലൂടെ ലഭ്യമാകും. ഭിന്നശേഷിയുള്ളവർക്ക് സൗജന്യ തൊഴിൽ പരിശീലനത്തിനായുള്ള വിവിധ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പൂജപ്പുരയിൽ പ്രവർത്തിക്കുന്ന പരിശീലന കേന്ദ്രത്തിൽ post press operation and finishing, fashion designing and garments technology എന്നീ കോഴ്സുകളിലേക്കാണ് പ്രവേശനം. പതിനഞ്ചിനും മുപ്പതിനും മധ്യേ പ്രായമുള്ള ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാം. പെൺകുട്ടികൾക്ക് താമസ സൗകര്യം സൗജന്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് ആറ് ഒന്ന് എട്ട് എന്ന നമ്പറിൽ വിളിക്കുക. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിലും വോട്ടെടുപ്പ് നടന്നു. രണ്ട് മണ്ഡലങ്ങളിലും അറുപത് ശതമാനത്തിന് മുകളിൽ വോട്ടിംഗ് രേഖപ്പെടുത്തി. I P L മെഗാലേലം നവംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടക്കും. ഇത്തവണത്തെ മെഗാലേലത്തിന് മുൻപ് പരമാവധി ആറ് കളിക്കാരെ ഓരോ ടീമിനും നിലനിർത്താൻ സാധിക്കും. ബുൾഡോസർ രാജിൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. കേസിൽ പ്രതിയായാൽ വീടുകൾ പൊളിക്കരുത് എന്നും വീട് നിൽക്കുന്ന സ്ഥലം അനധികൃതമെങ്കിൽ നോട്ടീസ് നൽകാമെന്നും കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. കേസിൽ പ്രതിയായതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാകുന്നില്ല എന്നും കുറ്റക്കാരനാണെങ്കിൽ പോലും സ്വത്തിൽ അവകാശമില്ലാതാകുന്നില്ല. പ്രതിയായതിന്റെ പേരിൽ വീട് പൊളിച്ചു കളയുന്നത് നിയമവിരുദ്ധമാണ്, പാർപ്പിടം മൗലികാവകാശമാണ് എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇടുക്കിയിൽ വൈദ്യുതോത്പാദനത്തിന് ശേഷം വരുന്ന അധിക ജലം മീനച്ചിലാറിൽ എത്തിച്ച് കുടിവെള്ളത്തിനും ജലസേചനത്തിനും ഉപയോഗപ്പെടുത്തുന്നതിനുള്ള മീനച്ചിൽ നദീതട പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് ജലസേചന വകുപ്പ് ധാരണാപത്രം ഒപ്പിട്ടു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ജലസേചന വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹയാണ് കേന്ദ്ര ഏജൻസിയായ വാപ്കോസുമായി സംസ്ഥാനത്തിന് വേണ്ടി ഒപ്പുവെച്ചത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.